ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തി മറ്റൊരാളെ വല്ലാതെ പുകഴ്ത്തി പറയുന്നത് കേട്ടു. മദഹ റജുലുൻ റജുലാ, ഒരാൾ മറ്റൊരാളെ പ്രശംസിച്ചുകൊണ്ട് പുകഴ്ത്തി പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. പ്രവാചകൻ പറഞ്ഞു, വൈഹക് ഖതഅത ഉനുക സാഹിബിക ഖതഅത ഉനുക സാഹിബിക മിറാറൻ. റസൂലുള്ളാഹി പറയാണ്, നീ നിന്റെ കൂട്ടുകാരന്റെ പെരടി വെട്ടി, നീ നിന്റെ കൂട്ടുകാരന്റെ വളർച്ചയെ മുരടിപ്പിച്ചു, നീ അവനെ നശിപ്പിച്ചു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ഒരാളെ കുറിച്ച് നല്ലത് പറയേണ്ട ഒരു ഘട്ടം വന്നാൽ പോലും നിങ്ങൾ പറയേണ്ടത് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അഹസിബുഹു ഫുലാന, ഞാൻ അങ്ങനെയാ മനസ്സിലാക്കുന്നത്, എന്റെ തോന്നൽ അങ്ങനെയാണ്, അള്ളാഹുവാണ്, വല്ലാഹു ഹസിബുഹു, യഥാർത്ഥത്തിൽ അറിയുന്നവൻ അള്ളയാണ്, വലാ ഉസക്കി അലല്ലാഹി അഹദ, അള്ള പറയുന്നതിനേക്കാളും ഒരാളെയും ഞാൻ പ്രശംസിക്കുന്നില്ല എന്നുകൂടി പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങൾ, ഈ ഹദീസിൽ നീ നിന്റെ സഹോദരന്റെ പിരടി വെട്ടി എന്ന് പറയാനുള്ള കാരണമായി പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരാൾക്ക് നല്ല നല്ല ഗുണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അയാളോട് തന്നെ പറഞ്ഞ് ഉഷാറായിട്ടുണ്ട് എന്ന് ആവശ്യമില്ലാതെ അങ്ങനെ പൊക്കി പറഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് അയാൾ വളരുകയില്ല, ഉയരുകയില്ല. കാരണം ഞാൻ ഉയർന്നവനാണ്, ഞാൻ വളർന്നവനാണ്, ഞാൻ തികഞ്ഞവനാണ്, എല്ലാവർക്കും എന്നെ ഇഷ്ടമായിട്ടുണ്ട്, ഇനി എനിക്കൊന്നും നോക്കാനില്ല, പഠിക്കാനില്ല, പറയാനില്ല, ചെയ്യാനില്ല എന്ന തോന്നൽ അയാൾക്ക് വരികയും അയാളുടെ വളർച്ചയെ അത് മുരടിപ്പിക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്.